നമസ്കാരം. പ്രിയദർശൻ സംവിധാനം ചെയ്ത ബോയിങ് ബോയിങ് എന്നൊരു സിനിമ നിങ്ങൾ പലരും കണ്ടിട്ടുണ്ടാവും. ഗംഭീര സിനിമയാണ്, ചിരി മരുന്നാണ്. മോഹൻലാലും മുകേഷുമാണ് സിനിമയിൽ പ്രധാനപ്പെട്ട കഥാപാത്രങ്ങളെ അവതരിപ്പിക്കുന്നത്. ആ സിനിമയുടെ ആദ്യ ഭാഗത്ത് ഒരു കഥയുണ്ട്. മോഹൻലാലും മുകേഷും ഒരു മാഗസിനിലെ ഫോട്ടോഗ്രാഫർമാരാണ്. അവരുടെ പ്രധാനപ്പെട്ട റിപ്പോർട്ടർ സോമൻ അവതരിപ്പിക്കുന്ന കഥാപാത്രത്തിന് അടുത്ത ആഴ്ച കൊടുക്കാൻ ഒരു ഫീച്ചറുമില്ല. അപ്പോൾ അവരാ പ്രതിസന്ധിയിൽ നിൽക്കുമ്പം മുകേഷും മോഹൻലാലും അവിടെ എത്തും. അപ്പോൾ അവരോട് പറയും എന്ത് ചെയ്യുക. അപ്പം ഇദ്ദേഹത്തിൻ്റെ സോമൻ്റെ ഗതികേട് ബുദ്ധിമുട്ട് ഒക്കെ മനസ്സിലാക്കിയിട്ട് മോഹൻലാലും മുകേഷും കൂടി ഒരു റിപ്പോർട്ട് അങ്ങ് പറഞ്ഞു കൊടുക്കും. ഇല്ലാത്തൊരു റിപ്പോർട്ട്, ഒരു ഡേറ്റൊക്കെ പറഞ്ഞിട്ട് പറയും, പട്ടിണിപ്പാറ എന്ന നാട്ടിൽ എട്ട് വീട്ടിൽ രാഘവൻ പിള്ള നാല് ഹരിജൻ യുവതികളെ ബലാത്സംഗം ചെയ്ത് കൊന്നു എന്ന് പറഞ്ഞിട്ട് എഴുതാൻ പറയും. അപ്പോൾ സോമനാകെ പ്രശ്നം, അല്ല ഇതെങ്ങനെ ഇങ്ങനെ ഇല്ലല്ലോ, അല്ല ഇല്ല പട്ടിണിപ്പാറ കൊണ്ടൊരു സ്ഥലവും ഇല്ലല്ലോ, എട്ട് വീട്ടിൽ രാഘവൻ പിള്ള കൊണ്ടൊരാളില്ലല്ലോ, നിങ്ങൾ എഴുതിക്കോന്ന് അടിച്ച് വെച്ച് കാച്ചാന്ന് പറയും. അപ്പോൾ അവരങ്ങനെ അത് വെച്ച് കാച്ചി വാർത്ത അച്ചടിച്ച് വരും. അച്ചടിച്ച് വന്നപ്പോഴാണ് യഥാർത്ഥത്തിൽ പട്ടിണിപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്, രാഘവൻ പിള്ള പറഞ്ഞൊരാളുണ്ട്, ആ കുടുംബത്തിലെ ആളുകൾ ചോദിക്കാൻ വരികയും ഫുള്ള് അടിയൊക്കെ ആവുന്ന ആദ്യ ഭാഗമുണ്ട്. യഥാർത്ഥത്തിൽ ചില വാർത്തകളൊക്കെ കാണുമ്പോൾ നമുക്ക് ഇങ്ങനെ തോന്നും, ഇങ്ങനെയൊക്കെ ഇല്ലാത്ത വാർത്തകളാണോ, പലതും ഒരു അഡ്രസ്സും ഇല്ലാണ്ട് അങ്ങ് പോകുന്ന കാര്യം നമുക്കറിയാം. ഇങ്ങനെ അധാർമികമായി വാർത്താ റിപ്പോർട്ടിംഗ് നടക്കുന്ന ഒരു മേഖലയായി മലയാളത്തിലെ പത്രങ്ങളും ചാനലുകളും പല ഘട്ടത്തിലും മാറുന്നുണ്ട്. പറയുമ്പം പറയും അയ്യോ ഓനാരും ഉപദേശിക്കാൻ എന്നൊക്കെ പറയും. നമ്മൾ കാണുമ്പോൾ നമുക്ക് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. ഇതിപ്പോൾ പറയാൻ കാരണം ഇന്ന് മലയാള മനോരമയ്ക്കെതിരെ കണ്ണൂർ സബ് കോടതി ഇട്ട ഒരു ഉത്തരവാണ്. ഒരു പ്രധാനപ്പെട്ട കേസ്, കേരളത്തിൽ നടന്ന സ്വർണ്ണ കള്ളക്കടത്ത് കേസ് വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നതിനിടയിൽ ലൈഫ് മിഷനുമായി കണക്ട് ചെയ്ത് ലൈഫ് മിഷൻ കോഴ കേസായിട്ട് സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പ്രധാനപ്പെട്ട പ്രതികളിൽ നിന്നും സ്വർണം കിട്ടിയ മന്ത്രിയുടെ പുത്രൻ, നേരത്തെ പറഞ്ഞ പോലെ എട്ട് വീട്ടിൽ പിള്ള എന്ന് പറഞ്ഞ പോലെ മന്ത്രിപുത്രൻ ഒരുപാട് സ്വർണം വാങ്ങി. ആ സ്വർണം കണ്ണൂരിലൊരു ബാങ്കിൻ്റെ ലോക്കറിൽ കൊണ്ടുവച്ചു. ആ ലോക്കറിൽ കൊണ്ടുവച്ചു എന്നുള്ളതാണ് ആദ്യത്തെ വാർത്ത. അത് കഴിഞ്ഞ് പിന്നെ എന്തെങ്കിലും ഫോളോ അപ്പ് കൊടുക്കണമല്ലോ. അപ്പോൾ ആ ലോക്കറിൽ നിന്ന് ഒരു കോവിഡ് ബാധിച്ച മന്ത്രിയുടെ ഭാര്യ വന്നിട്ട് ആ സ്വർണം കേരള ബാങ്കിൻ്റെ ലോക്കറിൽ നിന്നും ക്വാറന്റൈൻ ലംഘിച്ച് വന്ന് സ്വർണം എടുത്തുകൊണ്ട് പോയി എന്നുള്ളതായിരുന്നു വാർത്ത. ഈ വാർത്തക്കെതിരെയാണ് വിധി. നമുക്ക് ആ വിധിയുടെ വിശദാംശങ്ങൾ, എന്താണ് വാർത്ത എന്നൊക്കെ നോക്കാം. എല്ലാവർക്കും സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഞാൻ ആലോചിച്ച ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ സ്വർണ്ണക്കള്ളക്കടത്തൊക്കെ എവിടെ പോയിപ്പാ? സ്വപ്ന സുരേഷ് എവിടെ പോയി? സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ കിങ് പിൻ, രമേശ് ചെന്നിത്തലയുടെ ഭാഷയിൽ കിങ് പിൻ, പിന്നീട് ഡി ഡി സതീശൻ അത് ഉപയോഗിച്ചു, കിങ് പിൻ പിണറായി വിജയൻ എവിടെ പോയി എന്നൊക്കെയുള്ളതാണ്. അങ്ങനെയുള്ള ചർച്ചകളൊന്നും ഇപ്പോൾ വരുന്നില്ല. ഇപ്പോൾ മദ്യ ഇടപാടിലെ കിങ് പിൻ എന്ന് പറഞ്ഞ് വേറൊരു മുഖ്യമന്ത്രിയെ അകത്തിട്ട, അരവിന്ദ് കെജ്രിവാളിനെ പിടിച്ച് അകത്തിട്ട അടിയന്തരാവസ്ഥയെ ഭീതിപ്പെടുത്തുന്ന തരത്തിലുള്ള ഒരു സാഹചര്യം നിലവിലുണ്ട് താനും. കേരളത്തിൽ ഈ നാലഞ്ച് അന്വേഷണ ഏജൻസികൾ വന്നിരുന്നു, അവരൊക്കെ എവിടെ പോയി എന്നിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. തൽക്കാലം സ്വർണ്ണക്കള്ളക്കടത്ത് ഇങ്ങനെ വെച്ചിരിക്കുകയായിരുന്നു ഇലക്ഷൻ സമയത്ത് എടുക്കാൻ എന്ന് ഇങ്ങനെ ഒരു ധാരണയിലായിരുന്നു ഞാനുണ്ടായിരുന്നത്. പെട്ടെന്നാണ് അതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത ഇന്ന് നമ്മുടെ മുമ്പിലേക്ക് വരുന്നത്. സ്വർണ്ണക്കള്ളക്കടത്തിൻ്റെ പങ്കായി ഇ പി ജയരാജന് കിട്ടിയ സ്വർണം കണ്ണൂരിലൊരു ബാങ്കിൽ ഒളിപ്പിച്ചിട്ടുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭാര്യയുടെ പേരിൽ എന്നും, അത് ആ ദുരൂഹമായ ആ ലോക്കർ പൊളിച്ചുകൊണ്ട് ക്വാറന്റൈൻ ലംഘിച്ച് നമ്മുടെ കോവിഡ് കാലത്ത് ഇ പിയുടെ ഭാര്യ വന്ന് തുറന്ന് കൊണ്ടുപോയി എന്നൊക്കെയുള്ളൊരു വാർത്ത നിങ്ങൾക്ക് ഓർമ്മയില്ലേ? എല്ലാ വാർത്തയൊന്നും ഓർമ്മയിൽ തന്നെ നിൽക്കില്ല, അമ്മാതിരി പ്രളയമാണല്ലോ വാർത്തയുടെ. എന്നാൽ അങ്ങനെ ഒരു വാർത്ത മലയാള മനോരമയിൽ വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ, ദുരൂഹ ഇടപാട്, മന്ത്രി ജയരാജൻ്റെ ഭാര്യ ക്വാറന്റൈൻ ലംഘിച്ച് എത്തി ലോക്കർ തുറന്നു എന്നാണ് കെ പി സഫീൻ എഴുതിയ ഒരു ഭയങ്കര വാർത്ത മനോരമയുടെ ലീഡായിരുന്നു. ഇങ്ങനെ ഒരുപാട് ലീഡ് വാർത്ത വരലുണ്ട്, ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോൾ അതങ്ങ് പൊളിഞ്ഞു പോകലുണ്ട് എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇതിനെതിരെ ഇ പി ജയരാജൻ്റെ ഭാര്യ നിയമ നടപടി സ്വീകരിച്ചു. ഇമാതിരി വാർത്ത വന്നതിനെതിരെ നിയമ നടപടി സ്വീകരിച്ചു. മലയാള മനോരമയ്ക്ക് എതിരെ കോടതി വിധിയും ഉണ്ടായി. വ്യാജ വാർത്തയാണ് അത് എന്ന് കണ്ടെത്തിയ കോടതി മലയാള മനോരമ പത്ത് ലക്ഷത്തി പതിനായിരം രൂപ ഇ പിയുടെ ഭാര്യയ്ക്ക് നഷ്ടപരിഹാരം നൽകുന്നതിന് ഉത്തരവിട്ടു. കണ്ണൂരിലെ സബ് കോടതിയാണ് വിധി പറഞ്ഞത്. Malayala Manorama printer and publisher Jacob Mathew, editorial director Mathews Varghese, chief editor Mammen Mathew, editor Philip Mathew, reporter K P Safeena എന്നിവരായിരുന്നു എതിർകക്ഷികൾ. അഭിഭാഷകരായ M Rajagopalan Nair, P U Shailajan എന്നിവർ മുഖേന ഇന്ദിര നൽകിയ മാനനഷ്ട കേസിലാണ് കോടതി ഉത്തരവ്. ഇ പി ജയരാജൻ വ്യവസായ മന്ത്രിയായിരിക്കെ മന്ത്രി ജയരാജന്റെ ഭാര്യ ക്വാറന്റൈൻ ലംഘിച്ചെത്തി ലോക്കർ തുറന്നു എന്ന തലക്കെട്ടിലായിരുന്നു വാർത്ത. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലിന് പ്രസിദ്ധീകരിച്ച വാർത്തയാണ് ഈ വാർത്ത. ലൈഫ് മിഷൻ കമ്മീഷൻ കിട്ടിയ സ്വർണം മന്ത്രിപുത്രനും എന്ന തലക്കെട്ടിൽ സെപ്റ്റംബർ പതിമൂന്നിന് മറ്റൊരു വാർത്ത നൽകി അതിൻ്റെ ഫോളോ അപ്പായിട്ടാണ് നൽകിയത്. ഈ വാർത്ത വന്നതിനെ തുടർന്ന് മന്ത്രിയുടെ ഭാര്യ ഇന്ദിര കേരള ബാങ്കിൽ കണ്ണൂർ ബ്രാഞ്ചിലെത്തി ലോക്കർ ഇടപാട് നടത്തിയത് ഇ ഡി അന്വേഷിക്കുന്നു എന്നായിരുന്നു വാർത്ത. അതായത് നമ്മൾ തന്നെ ഒരു വാർത്ത സൃഷ്ടിക്കും, അതിൻ്റെ ഫോളോ അപ്പും നമ്മൾ സൃഷ്ടിക്കും. എങ്ങനെയാണെന്ന് വെച്ചാൽ ഇപ്പോൾ പറഞ്ഞില്ലേ, അതായത് ഒരു സ്വർണ്ണ കള്ളക്കടത്ത് കേസ്, ആ ലൈഫ് മിഷൻ എന്ന കേസ് കൊ ഒരു സ്വർണ്ണ കള്ളക്കടത്ത് കേസ് നടക്കുന്നു, അതുമായി കണക്ട് ചെയ്ത് ലൈഫ് മിഷൻ പദ്ധതിയിലും പണമൊഴുക്കി കമ്മീഷൻ വാങ്ങി എന്നൊക്കെ വാർത്ത കൊടുക്കുന്നു. അതിൻ്റെ ശേഷം ലൈഫ് മിഷൻ കമ്മീഷൻ മന്ത്രിപുത്രന് കിട്ടി, അതായത് ഇ പിയുടെ പുത്രന് കിട്ടി. എന്നിട്ട് ഇത് ഒരു ലോക്കറിൽ വെച്ചു എന്ന് പറഞ്ഞിട്ട് സെപ്റ്റംബർ പതിമൂന്നിന് മനോരമ ഒരു വാർത്ത കൊടുത്തു. അപ്പോൾ ഇതിനൊരു ഫോളോ അപ്പും ഇല്ല. അപ്പം അടുത്ത വാർത്ത എന്താണെന്ന് വെച്ചാൽ, മന്ത്രിയുടെ ഭാര്യ ഈ വാർത്ത വന്നതിനെ തുടർന്ന് കേരള ബാങ്കിൻ്റെ കണ്ണൂർ ബ്രാഞ്ചിലെത്തി ഈ സ്വർണ്ണം ഒളിപ്പിച്ച ലോക്കർ തുറന്ന് ആ ലോക്കറിൽ നിന്ന് സ്വർണ്ണം എടുത്തുകൊണ്ട് പോയി എന്നാണ് വാർത്ത, ഫോളോ അപ്പ് വാർത്ത. അമ്മാതിരി സംഗതിയാണ് ഈ വാർത്തയായിട്ട് പുറത്തു വന്നത്. ആദ്യം മനോരമ നൽകിയ പ്രധാന വാർത്ത ലീഡ് വാർത്തയാണ്. ആ വാർത്തയുടെ ഉള്ളടക്കം എന്താണ് എന്ന് നോക്കാം. നേരത്തെ പറഞ്ഞ പോലെ ദുരൂഹ ഇടപാട്, മന്ത്രി ജയരാജന്റെ ഭാര്യ ക്വാറന്റൈൻ ലംഘിച്ചെത്തി ലോക്കർ തുറന്നു, അടിയന്തര ഇടപാടിൽ അന്വേഷണം എന്നായിരുന്നു വാർത്തയുടെ പ്രധാന ഭാഗം. എന്നിട്ടൊരു കാർട്ടൂണൊക്കെ ഉണ്ട് കേട്ടോ, മന്ത്രിപുത്രന് കമ്മീഷൻ, എല്ലാം കെട്ടുകഥയാണല്ലോ എന്ന് പറഞ്ഞ് ഇതിനെ നിഷേധിക്കുന്ന കാര്യമുണ്ട്.
വാർത്തയുടെ ഉള്ളടക്കം: കോഴിക്കോട് മന്ത്രി ഇ പി ജയരാജന്റെ ഭാര്യ പി കെ ഇന്ദിര ക്വാറന്റൈൻ ലംഘിച്ച് കേരള ബാങ്ക് കണ്ണൂർ ശാഖയിലെത്തി അടിയന്തര ലോക്കർ ഇടപാട് നടത്തിയത് കേന്ദ്ര അന്വേഷണ ഏജൻസി പരിശോധിക്കുന്നു. ഇവരുടെ മകൻ സ്വർണ്ണക്കടത്ത് കേസ് പ്രതി സ്വപ്ന സുരേഷിനൊപ്പമുള്ള ചിത്രങ്ങൾ സംബന്ധിച്ച് കേന്ദ്ര ഏജൻസി അന്വേഷണം ആരംഭിച്ചതിന് തൊട്ടു പിന്നാലെയാണ് ഇന്ദിര ബാങ്കിലെത്തി ലോക്കർ തുറന്നത്. ഇതേ ശാഖയിൽ സീനിയർ മാനേജരായി വിരമിച്ചയാളാണ് ഇന്ദിര. കോവിഡ് പരിശോധനയ്ക്കായി സാമ്പിൾ നൽകിയതിനു ശേഷം ക്വാറന്റൈനിൽ കഴിയവേ ഈ മാസം പത്തിന് ഉച്ചയോടെ ഇവർ ബാങ്കിൽ എത്തിയിരുന്നു. കോവിഡ് പ്രോട്ടോകോൾ പ്രകാരം സ്രവ പരിശോധനയ്ക്ക് ശേഷം ഫലം വരുന്നതുവരെ ക്വാറന്റൈനിൽ കഴിയണം. ബാങ്കിൽ നിന്ന് തിരിച്ചെത്തിയ ശേഷം കോവിഡ് സ്ഥിരീകരിച്ചതിനെ തുടർന്ന് ഇന്ദിരയെ പിന്നീട് ആശുപത്രിയിലേക്ക് മാറ്റി. ബാങ്കിലെ മൂന്ന് പേർ ക്വാറന്റൈനിൽ പോകേണ്ടി വരികയും ചെയ്തു. വ്യാഴാഴ്ച ബാഗുമായി ബാങ്കിലെത്തി ലോക്കർ തുറന്ന് ഇടപാട് നടത്തിയ ശേഷം കയ്യിലുണ്ടായിരുന്ന ഒരു പവൻ മാലയുടെ തൂക്കം നോക്കിച്ചിരുന്നു. ഇത് അസാധാരണ നടപടിയാണെന്ന് ബാങ്ക് ജീവനക്കാർ ചൂണ്ടിക്കാണിക്കുന്നു. ഇതേ തുടർന്നാണ് ഗോൾഡ് അപ്രൈസർ ക്വാറന്റൈനിൽ പോകേണ്ടി വന്നത്. സ്ഥിര നിക്ഷേപവുമായി ബന്ധപ്പെട്ട് ചില ഇടപാടുകളും നടത്തി. സ്ഥിര നിക്ഷേപം കൈകാര്യം ചെയ്യുന്ന ജീവനക്കാരനും ലോക്കർ തുറക്കാൻ ഒപ്പം ചെന്ന മാനേജരും ക്വാറന്റൈനിൽ പോയി. ക്വാറന്റൈൻ ലംഘിച്ച് ഇന്ദിര വരുന്നതിൻ്റെയും പോകുന്നതിൻ്റെയും ദൃശ്യങ്ങൾ ബാങ്കിലെ സി സി ടി വിയിലുണ്ട്. അതാണ് തെളിവ്. ലോക്കർ രജിസ്റ്ററിൽ ഒപ്പുവെച്ചിട്ടുമുണ്ട്. ലോക്കറിൽ നിന്ന് എന്താണ് എടുക്കുന്നതെന്ന് ബാങ്കിൽ വെളിപ്പെടുത്തേണ്ടതില്ല. പോലീസ് കേ അതായത് ലോക്കറിൽ നിന്ന് എടുക്കുന്നത് എന്താണ് വെളിപ്പെടുത്തേണ്ടതില്ല, അതുകൊണ്ട് നമുക്ക് എന്തും എഴുതാം എന്നാണ് വാർത്ത റിപ്പോർട്ട് ചെയ്ത ആളും പത്രവും വിചാരിച്ചിരിക്കുന്നത്. പോലീസ് കേസെടുക്കാവുന്ന കോവിഡ് പ്രോട്ടോകോൾ ലംഘനം നടത്തി അടിയന്തിരമായി ലോക്കർ തുറക്കേണ്ടി വന്ന സാഹചര്യം സംബന്ധിച്ചാണ് സംശയം ഉയരുന്നത്. ബാങ്കിലെ നാല് ലോക്കറുകളുടെ താക്കോൽ ഏറെക്കാലമായി കാണാതായത് സംബന്ധിച്ചും ദുരൂഹതയുണ്ട്. ആർക്കും കൈമാറാത്ത ലോക്കറുകളുടെ താക്കോൽ നഷ്ടപ്പെട്ടതായി മുമ്പ് ജില്ലാ ബാങ്ക് മാനേജർ ജനറൽ മാനേജർക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. താക്കോൽ കാണാതായാൽ ബ്രേക്ക് ഓപ്പൺ ചെയ്ത് പുതിയ താക്കോൽ നിർമ്മിക്കണം എന്നാണ് നിയമം. എന്നാൽ ഇതുവരെ അധികൃതർ നടപടി സ്വീകരിച്ചില്ല. അത് പൊളിച്ചിട്ട് അതിൻ്റെ ഉള്ളിലെ താക്കോൽ നഷ്ടപ്പെട്ടതിൻ്റെ പരിഹാരം കണ്ടെത്തി അതിൻ്റെ ഉള്ളിലെ കാര്യങ്ങൾ നോക്കാൻ ഇതുവരെ ബാങ്ക് അധികൃതർ തയ്യാറായിട്ടില്ല എന്നാണ് വാർത്ത. പിന്നെ മന്ത്രിപുത്രന് കിട്ടിയ കമ്മീഷൻ ഒളിപ്പിച്ചു വെക്കുന്നതും കള്ളന്മാരായിട്ട് ഇങ്ങനെ വരുന്നതും മന്ത്രീൻ്റെ ആൾക്കാരിങ്ങനെ എടുത്തുകൊണ്ട് പോകുന്നതൊക്കെ ആയിട്ട് ഭയങ്കരമായ ലീഡ് വാർത്തയാണ്. ഇമാതിരി തോന്നിയാവാസം നടത്തുന്നതിനെയും മുഖ്യധാര മാധ്യമ പ്രവർത്തനം എന്ന് ഇപ്പോൾ അടുത്ത കാലത്തായി വിളിക്കുന്നുണ്ട്. പക്ഷേ അന്ന് തന്നെ ഈ കാര്യം വിശദീകരിച്ചുകൊണ്ട് അവർ രംഗത്ത് വന്നിരുന്നു. കണ്ണൂരിലെ ലോക്കറിലുണ്ടായിരുന്ന സ്വർണം പേരക്കുട്ടിയുടെ പിറന്നാളിന് വേണ്ടിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് വന്നത് എന്ന് അവർ വിശദീകരിച്ചിരുന്നു. ഇതിനെ നയതന്ത്ര ബാഗേജ് വഴിയുള്ള സ്വർണ്ണക്കള്ളക്കടത്തുമായി ബന്ധപ്പെടുത്തി നൽകിയ വാർത്ത ഈ നൂറ്റാണ്ടിലെ വാർത്തയാണ്. ഇതാണ് ഞാൻ തുടക്കത്തിൽ പറഞ്ഞത്. ബോയിങ് ബോയിങ് എന്ന സിനിമയിൽ സോമന് മോഹൻലാലും മുകേഷും കൂടി പറഞ്ഞു കൊടുക്കുന്ന ആ വാർത്തയുണ്ടല്ലോ, പട്ടിണിപ്പാറയിൽ എട്ട് വീട്ടിൽ പിള്ള എത്രയാളാ നാലാളെ ബലാത്സംഗം ചെയ്ത് കൊന്നു എന്ന് പറഞ്ഞു. അങ്ങനെ അടിക്കുക, അങ്ങനെ ഒരാൾ ഉണ്ടാവില്ല എന്ന് വിചാരിച്ചു. നമ്മളിപ്പോൾ അങ്ങനെയല്ല, ഉള്ള ആൾ തന്നെ വെച്ചിട്ട് കഥ അങ്ങ് അടിക്കലാണ് പരിപാടി. ആരും ചോദിക്കാനും പറയാനും ഒന്നുമില്ല എന്നുള്ളൊരു ധൈര്യമാണ്.
എന്തെല്ലാം വാർത്തകളാണ് അടിച്ചു വിടുന്നത്. എന്തായാലും ഇമാതിരി വാർത്തകൾ വ്യാജമായി നിർമ്മിച്ച് നൽകുമ്പം ആ കഥാപാത്രം ഉള്ളതാണല്ലോ, അവർ ബാങ്ക് ലോക്കറിൽ പോയല്ലോ, ഇങ്ങനെ പലവിധ ദുരൂഹതകൾ ഉണ്ടാക്കിക്കൊണ്ട് കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകാൻ വേണ്ടി നമുക്ക് ആരെയും പേടിക്കണ്ട, ആരും ചോദിക്കാനും പറയാനൊന്നുമില്ല, ഈടെ എന്തു ആവാം, പല ആളുകളെക്കുറിച്ചും എന്തു ആവാം, ഇപ്പുറത്തെ കൂടി നമുക്ക് ഇലക്ട്രൽ ബോണ്ടിൽ പൈസയും കൊടുക്കാം നമ്മളെ മറ്റേ കമ്പനീൻ്റെ പേരിൽ എന്നും പറഞ്ഞിട്ടുള്ള കാഴ്ചപ്പാടുകൾ മുന്നോട്ട് കൊണ്ടുപോയി നിലനിന്നാൽ വാർത്ത ഇതുപോലെ പൊളിഞ്ഞ് പാളീസായിക്കൊണ്ടേയിരിക്കും. ആളുകൾക്ക് ഇമാതിരി വാർത്ത പോയിട്ട് മാധ്യമങ്ങളിലുള്ള വിശ്വാസം തന്നെ ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ പോകുന്ന കാഴ്ച നമ്മൾ നിസ്സഹായരായി നോക്കി നിൽക്കേണ്ടി വരും. ഇത്രേ നമുക്ക് പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.